ഇന്നലത്തെ ഈ ഒരു പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടം പങ്കെടുത്തോടുകൂടി ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആശാ വർക്കർമാർക്ക് തന്നെയാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തെ ആശാ വർക്കർമാർ ഒരിക്കലും അവരുടെ സമരത്തിലേക്ക് ക്ഷണിക്കാൻ പാടുണ്ടായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത് ഒരു ക്രൈമാണ്. ആ ക്രൈമിനെ കേരളത്തിലെ പൊതുസമൂഹത്തിന് കൃത്യമായ ധാരണയുണ്ട്. vd satheesan കാണിച്ചെന്താണ്? അതാണ് നിലപാടെന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടം ഇനിയും വരും, പല വേദികളിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ. കാരണം അദ്ദേഹത്തിന് എങ്ങനെയും നഷ്ടപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. പിണറായി വിജയന്റെ ഐശ്വര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് കൂടി നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ congress ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു അവരുടെ മോശപ്പെട്ട സമയത്തിലൂടെ കടന്നു പോകുന്നത്, അതിനിടയിലാണ് ഇന്നലെ ആശാവർക്കർമാരുടെ ഒരു സമരപന്തലിലോട്ട് രാഹുൽ മാങ്കൂട്ടം ചെല്ലുന്നത്. vd satheesan സ്റ്റേജിലുണ്ടായിരുന്നു. പക്ഷെ പരസ്പരം രണ്ടുപേരും സംസാരിച്ചു എന്നുണ്ടെങ്കിൽ പോലും വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ആ ഒരു എന്താ പറയുക ബോഡി ലാംഗ്വേജ് അനുസരിച്ച് രണ്ടുപേരും തമ്മിൽ വിയോജിപ്പുണ്ട് ഇപ്പോഴും എന്നുള്ളതാണ്. സതീശൻ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ഈ ഒരു വിഷയത്തിൽ എങ്ങനെ കാണുന്നത്?
അതായത് ഇന്നലെ സതീശനും രാഹുൽ മാങ്കൂട്ടമായിട്ട് നേരിട്ട് കണ്ടിട്ടില്ല വേദി വെച്ചിട്ട്. കാരണം രാഹുൽ മാങ്കൂട്ടം പോയതിനു ശേഷമാണ് vd satheesan വേദിയിലേക്ക് വരുന്നത് തന്നെ.
എത്തിയിട്ടുണ്ട്.
കാരണം vd satheesan ഡിലേ ആവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു സാന്നിധ്യമാണ്. കാരണം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നലത്തെ ഈ ഒരു പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടം പങ്കെടുത്തോടുകൂടി ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആശാ വർക്കർമാർക്ക് തന്നെയാണ്. ആശാ വർക്കർമാർ കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തിനാല് ദിവസം നടത്തിയ സമരവും വെള്ളത്തിൽ വരച്ച വര പോലെയായി മാറി ഇന്നലത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം കൊണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ആശാ വർക്കർമാർ ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, കാരണം congress ഉം അതോടൊപ്പം തന്നെ congress ഇലെ ഷാഫി അനുകൂലികളായിട്ടുള്ള അല്ലെങ്കിൽ ഷാഫി ഫാൻസിൽപ്പെട്ടിട്ടുള്ള കുറെ ആളുകളും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻസും ഇവരും കൂടെ ചേർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നു എന്നതിന് അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും സജീവമായി രംഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നതിനപ്പുറത്ത് കേരളത്തിലെ ഒരു പൊതുസമൂഹം എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ഈ വിഭാഗം ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു രണ്ട് ലക്ഷം ലൈക്കുകളോ അല്ലെങ്കിൽ രണ്ട് ലക്ഷം വ്യൂസോ ഒന്നും അല്ല ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. അടിസ്ഥാനപരമായിട്ട് ഈ പ്രശ്നത്തെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. എന്താണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്ന തെറ്റ്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കൃത്യമായിട്ടൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. ഒരു യുവതി പറയുന്നത് താൻ ഗർഭിണിയാണെന്നും ഇത് ഗർഭചിത്രം നടത്താൻ സാധിക്കില്ല എന്ന് പറയുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തോട് ഈ പെൺകുട്ടി പറയണ എങ്കിൽ നിങ്ങൾ വന്ന് എന്നെ അങ്ങോട്ട് കൊന്നു കളയൂ എന്ന് പറയുന്ന സമയത്ത് ആ പെൺകുട്ടിയെ പരിഹസിച്ചുകൊണ്ട് ചിരിക്കുന്ന ഒരു രാഹുൽ മാങ്കൂട്ടം എന്നൊരു ക്രിമിനൽ ഉണ്ട്. ആ ക്രിമിനലിനെ കേരളം മറക്കുവോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫിയുടെയും ഫാൻസുകാർ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ അല്ലിത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അത്രയും ഗൗരവകരമായ ഒരു ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. ആ രാഹുൽ മാങ്കൂട്ടത്തെ ആശാ വർക്കർമാർ ഒരിക്കലും അവരുടെ സമരത്തിലേക്ക് ക്ഷണിക്കാൻ പാടുണ്ടായിരുന്നില്ല. ഇന്നലെ രാഹുൽ മാങ്കൂട്ടം അവിടെ വന്നതിന് ശേഷം വളരെ വികാരഭരിതനായിട്ട് പറയുന്നത്, എൻ്റെ അമ്മമാരെ കാണാൻ എനിക്ക് വന്നുകൂടെ, ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നാളെ ഗോവിന്ദച്ചാമിയോ അല്ലെങ്കിൽ അതുപോലെ സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ പൊതുജന സമൂഹത്തിൽ വന്നു നിന്നിട്ട് എൻ്റെ അമ്മമാരെ കാണാൻ എനിക്ക് വന്നുകൂടെ എന്നൊക്കെയുള്ള ചോദ്യം ഉയർത്തിക്കഴിഞ്ഞാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കുന്നേ. രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത് ഒരു ക്രൈമാണ്.
ആ ക്രൈമിനെ കേരളത്തിലെ പൊതുസമൂഹത്തിന് കൃത്യമായ ധാരണയുണ്ട്. ഈ സോഷ്യൽ മീഡിയകളിൽ കാണുന്ന രണ്ട് ലക്ഷം വ്യൂസിനല്ല ഇമ്പോർട്ടൻസ്, അതിനപ്പുറത്ത് വലിയൊരു ക്രൈം നടന്നിട്ടുണ്ട്. അപ്പോൾ ആശാ വർക്കർമാർ എന്തിനാണ് സമരം നടത്തുന്നത്? അവരുടെ കൂലി വർധനവിന് വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടിയിട്ടൊക്കെ നടത്തുന്ന സമരമാണ്. ആ സമരത്തെ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയോ നേതാക്കന്മാരുണ്ടെന്നേ. ഈ രാഹുൽ മാങ്കൂട്ടത്തെ അവിടേക്ക് വിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒറ്റ ദിവസം കൊണ്ട് ആശാ വർക്കർമാർ ആശാ വർക്കർമാരുടെ മുഴുവൻ വിലയും കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ് സത്യം. എസ് യു സി ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സമരമാണ്. ആ സമരത്തെ യു ഡി എഫ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും പിന്തുണച്ചിരുന്നു. വേറൊരു വലിയൊരു വിരോധാഭാസമുണ്ട്. അതെന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്ന Vadakara M L A K K Rama, ആ കെ കെ രമ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയല്ലേ? അവരുടെ സ്ത്രീപക്ഷ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടുകയല്ലേ? എനിക്ക് തോന്നുന്നു ഏതാണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം അവർ വേദി പങ്കിട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ട ഉടനെ തന്നെ അവർ വേദി വിടുന്നൊരു സാഹചര്യം ഉണ്ടായി. സമാനമായ രീതിയിൽ തന്നെ Vishnunath, P C Vishnunath M L A, P C വിശ്വനാഥും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാതെയാണ് വേദിയിൽ വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം അവിടെ ഉണ്ട് എന്നറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹവും ആ വേദി വിട്ടുപോയി. പിന്നെ ബാക്കി അവിടെ അവശേഷിച്ച് ജോസഫ് എം പുതുശ്ശേരിയും സലീം പി മാത്യുവും പിന്നെ സി പി ജോണും മാത്രമാണ്. അവരുടെ യു ഡി എഫിന്റെ ഘടകകക്ഷികളുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ആളുകളാണ്. നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കൂ, congress ഇൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട, അതും സ്ത്രീ പീഡകനായിട്ടുള്ള ഒരാൾ, ഗർഭഛിദ്രം നടത്താൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച ഒരു എം എൽ എ, ഈ എം എൽ എ എന്ന് പറയുന്ന ആൾക്ക് അല്പമെങ്കിലും ആത്മാഭിമാനം എന്ന് പറയുന്ന ഒന്നുണ്ടായിരുന്നുവെങ്കിൽ രാജിവെച്ച് അന്ന് ഇറങ്ങിപ്പോവേണ്ടതാണ്. ഇന്നലെ തന്നെ പത്രക്കാർ ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയുമായിട്ടുള്ള സംഭാഷണത്തിൽ കേൾക്കുന്ന വോയിസ് നിങ്ങളുടേതല്ല എന്ന് നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് മറുചോദ്യവുമായിട്ട് രാഹുൽ മാങ്കൂട്ടം എത്തുകയാണ്, അഞ്ജനയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന്. ആ സ്റ്റാഫിനെതിരെ കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനപ്പുറം അവർക്ക് നിയമപരമായി ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇവിടെ ഒരു ഗർഭഛിദ്രം നടത്തിയ ഒരു എം എൽ എ വന്നിരുന്നതിന് ശേഷം ഇങ്ങനത്തെ ന്യായീകരണങ്ങൾ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കും? ആശാമാരുടെ സമരം ഒറ്റ ദിവസം കൊണ്ട് ഒന്നുമല്ലാണ്ടായി പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. പിണറായി വിജയന്റെ ഐശ്വര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് കൂടി നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിട്ട് എന്താണ്, വലിയൊരു ആരോപണം അദ്ദേഹം നേരിട്ടിരിക്കുന്നു. ഈ ആരോപണത്തിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ അഗ്നിശുദ്ധി വരുത്തി പുറത്തു വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഇദ്ദേഹം നടത്തും. ഇന്നലെ അമ്മമാരുടെ ആ ഒരു ആശാ വർക്കർമാരുടെ സമരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം കടന്നു ചെല്ലുന്ന സമയത്ത് നിഷ്കളങ്കരായിട്ടുള്ള, അതോ ഇനിയിപ്പോ അതും പി ആർ വർക്കിന്റെ ഭാഗമാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പെയ്ഡ് ആയിട്ട് കൊണ്ടുവന്ന് അവിടെ നിർത്തിയതിനു ശേഷം ഇന്ന ആൾ വരും, വന്നിറങ്ങിയ ഉടനെ തന്നെ ഓടിയെത്തണം, കെട്ടിപ്പിടിക്കണം എന്നൊക്കെയുള്ള സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് നടന്നതാണോ എന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. അത്ര ഗൗരവകരമാണ് കാര്യങ്ങൾ. ആശാ വർക്കർമാർക്ക് ഇത്രയും വലിയ സമരം നയിക്കാൻ ശേഷിയുള്ള ഇരുന്നൂറ്റി അറുപത്തിനാല് ദിവസം സമരം നയിച്ച ആളുകൾക്ക് ഈ അവസാന നിമിഷം എങ്ങനെ അബദ്ധം പറ്റി എന്ന് അവർ തന്നെ ആലോചിക്കണമെന്നേ. നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തുള്ള ഒരു സന്ദേശമാണ് പൊതുസമൂഹത്തിലേക്ക് പോകുന്നത്. കാരണം ഇതേ രീതിയിൽ അത് മറ്റ് ആരെങ്കിലും നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കുന്ന പോലെയല്ല, തികച്ചും സ്ത്രീവിരുദ്ധനായിട്ടുള്ള സ്ത്രീ പീഡകനായിട്ടുള്ള ഒരു എം എൽ എ വിളിച്ച് സ്ത്രീപക്ഷ നിലപാടുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വേദിയിൽ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വേദിയിൽ പ്രസംഗിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പാലക്കാട്ടേക്കൊന്ന് നോക്ക്. പാലക്കാട്ട് ഒരുപാട് പൊതുപരിപാടികളിലൊക്കെ രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ സ്ത്രീകളുടെ പ്രാതിനിധ്യം കുറവാണ്. ഒരു പക്ഷേ കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ നൽകി അല്ലെങ്കിൽ ഷാഫിയൊക്കെ ഇടപെട്ട് ഇറക്കുന്ന നാലോ അഞ്ചോ സ്ത്രീകളല്ലാതെ പൊതുജനങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ എണ്ണം കുറവാണ് അവിടെ. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? രാഹുലിന് പൊതുവായിട്ടുള്ള പൊതു സമൂഹത്തിൽ നിന്ന് എതിർപ്പുകളുണ്ട്. പൊതുജന വികാരം രാഹുലിന് എതിരാണ്. അത് മനസ്സിലാക്കാതെ ആശാ വർക്കർമാർ ഇന്നലെ അവരുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിഥിയായിട്ട് ക്ഷണിച്ചത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. ആ ഒരു ഒറ്റ ക്ഷണത്തോടുകൂടി, ആ ഒറ്റ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എൻട്രിയോടുകൂടി എന്താ സംഭവിച്ചത്? ആശാമാരുടെ സമരം ചോദ്യം ചെയ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ വടകര എം എൽ എ ആയിട്ടുള്ള കെ കെ രമയുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുന്നു. P C Vishnunath just missed ആണ്. അല്ലെങ്കിൽ പി സി വിഷ്ണുനാഥിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? congress ഇന്റെ വർക്കിംഗ് പ്രസിഡന്റ് അല്ലേ? congress ഇന്റെ വർക്കിംഗ് പ്രസിഡന്റ് congress ഇൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു എം എൽ എയോടൊപ്പം വേദി പങ്കിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഈ ഒരു കാര്യം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ബി ജെ പി എത്രയെത്ര സമരങ്ങളാണ് യുവമോർച്ചയും ബി ജെ പിയും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയത്. എന്നിട്ട് ആ ബി ജെ പിയുടെ പ്രതിനിധി രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടു. വി വി രാജേഷ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ അടുത്ത മേയറാണ് എന്നൊക്കെ സ്വയം പ്രഖ്യാപനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ യുവജന സംഘടനയും അദ്ദേഹത്തിന്റെ പാർട്ടിയും സമരങ്ങൾ നടത്തി എത്ര ആളുകൾ കേസുകളിൽ പെട്ടിട്ടുണ്ട്, അതെങ്കിലും ഓർക്കണ്ടായിരുന്നോ? പാലക്കാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ പങ്കെടുത്തതിന് സമാനമായ രീതിയിൽ തന്നെയല്ലേ ഇവിടെ വി വി രാജേഷും പങ്കെടുത്തിട്ടുള്ളത്. അതിനെ നമ്മൾക്ക് കാണാതിരിക്കാനൊന്നും വയ്യ. രാഹുൽ മാങ്കൂട്ടം വന്നപ്പോൾ ഇന്നലെ അവ ചെയ്യേണ്ടിയിരുന്ന എന്താണെന്ന് ചോദിച്ചാൽ ക്ഷണിക്കാനേ പാടുണ്ടായിരുന്നില്ല. അതായിരുന്നു വസ്തുത. ക്ഷണിക്കാനേ പാടുണ്ടായിരുന്നില്ല. ഇനി അറിയാതെ ക്ഷണിച്ചു. ക്ഷണിച്ചു കഴിഞ്ഞപ്പോഴും വന്നപ്പോൾ വേദിയിലിരിക്കുന്ന ആളുകൾ യു ഡി എഫിന്റെ നേതാക്കന്മാർ അവിടെ നിന്ന് മാറിപ്പോകണമായിരുന്നു. ബി ജെ പിയുടെ വി വി രാജേഷ് അവിടെ നിന്ന് മാറി നിൽക്കണമായിരുന്നു. vd satheesan കാണിച്ചെന്താണ്? അതാണ് നിലപാടെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ നിലപാട് എത്രത്തോളം ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടമുള്ള ഒരു വേദിയിലേക്ക് vd satheesan ഇന്നലെ കടന്നു വരാതിരുന്നതോടുകൂടി വി ഡി സതീശനെ ഇന്നലെ വരെ വിമർശിച്ചവർ പോലും ഇന്ന് അദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്നില്ലേ? അതാണ് നിലപാടെന്ന് പറയുന്നത്. നിലമ്പൂരിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാട്, അതോടൊപ്പം തന്നെ തന്നെ തിരുവനന്തപുരത്ത് ഇന്നലെ ആശാവർക്കർമാരുടെ സമരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു സ്ത്രീ വിരുദ്ധനായിട്ടുള്ള സ്ത്രീ പീഡകനായിട്ടുള്ള ഒരുവന്റെ കൂടെ വേദി പങ്കിടില്ല എന്ന് vd satheesan എടുത്ത നിലപാട് തന്നെയാണ് അദ്ദേഹത്തെ ഇന്ന് മഹത്വവൽക്കരിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. അതേസമയം കെ കെ രമയും ഈ വി വി രാജേഷും മറ്റ് യു ഡി എഫിന്റെ ഘടകകക്ഷി നേതാക്കന്മാരും ഒക്കെ തങ്ങളുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഇന്നലെ കാര്യങ്ങളെ കൊണ്ട് എത്തിച്ചത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. രാഹുൽ മാങ്കൂട്ടം ഇനിയും വരും, പല വേദികളിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ. കാരണം അദ്ദേഹത്തിന് എങ്ങനെയും നഷ്ടപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന കെ പി സി സി ഭാരവാഹികളുടെ യോഗത്തിൽ പോലും ഏതോ ഒരു K P C C general secretary അർഹതയില്ലാതെ കടന്നുകൂടിയ ഏതെങ്കിലും ഒരുത്തനായിരിക്കാം, അദ്ദേഹം പറഞ്ഞു അത്രേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കണമെന്ന്. എന്തൊരു വിരോധാഭാസമാണ് നോക്കി. ഈ ആ പറഞ്ഞ കക്ഷിക്കൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ? ആരെയാണ് തിരിച്ചെടുക്കാൻ വേണ്ടി പറയുന്നത്? എന്നിട്ട് അദ്ദേഹം ആ കെ പി സി സി യോഗത്തിൽ പറഞ്ഞ ന്യായീകരണമാണ് എന്നാണ് പറയുന്നത്, ഇടതുപക്ഷത്തിലും ഇങ്ങനെ കുറെ ആളുകൾ ഉണ്ടല്ലോ എന്ന്. ഗർഭഛിദ്രം നടത്തിയ ആരുണ്ട്? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച എത്ര പേരുണ്ട് ഇടതുപക്ഷത്ത് നിന്ന് നിയമസഭയ്ക്കകത്ത്? ഒരാൾ പോലും ഇല്ലല്ലോ. വിമർശിക്കുമ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം വിമർശിക്കാനായിട്ട്. രാഹുൽ മാങ്കൂട്ടം കേരള രാഷ്ട്രീയത്തിന് അനുയോജ്യനായ ഒരാളല്ല. അദ്ദേഹം കേരള രാഷ്ട്രീയം വിട്ടുപേക്ഷിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്നെനിക്ക് തോന്നുന്നു, പ്രത്യേകിച്ച് congress പാർട്ടിക്ക്.